ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാക്കനാട് ചെമ്പൂക്ക് ജംഗ്ഷനിലാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് വരുത്താൻ കാരണം എന്താ വെച്ചാൽ അറിഞ്ഞിരിക്കണം നിങ്ങളെല്ലാവരും. ഇത് കണ്ടോ, ഇതിവിടെ ഇപ്പോൾ മെട്രോയുടെ പണി നടക്കണോണ്ട് തന്നെ ഇവിടെ റോഡിന് വീതി കുറവാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചേച്ചി മരിക്കുകയുണ്ടായിരുന്നു. ഹസ്ബൻഡും വൈഫും കൂടി വന്നിട്ട് അവരിതിൻ്റെ മേളിൽ നിന്ന് വന്ന് ഇറങ്ങുമ്പോഴാണ് ഇത് അപ്പുറത്തേക്ക് മറിയാൻ കാരണം വണ്ടി. പക്ഷേ അത് അവരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പുറത്ത് തൊട്ട് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ തിരക്കുള്ള സമയത്ത് ബൈക്കുകൾ പോണത് ഇതിൻ്റെ മേളിൽ കൂടിയാണ്. അവരോട് കയറ്റണ്ടെന്നല്ല, നേരെ മറിച്ച് അവർ തിരക്കില്ലാത്ത ടൈമിൽ മറ്റുള്ളവരെ ശല്യം ചെയ്യാണ്ട് കയറിപ്പോയാൽ കുഴപ്പമില്ല. പക്ഷേ ഇത് അപകടകരമായ രീതിയിലാണ് അവർ വണ്ടി ഓടിച്ച് പോണതും മറ്റും. അപ്പോൾ ഇവർ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എന്തോ മറിഞ്ഞു പോയേക്കണേണ് ഞാൻ കേട്ടറിവാണ്. പിന്നെ ഒരു പുറകിലൊരു വണ്ടി തിരക്കില്ലാത്ത സമയം ആയതുകൊണ്ട് തന്നെ ലോറി എന്തോ പുറകിലുണ്ടായി ഇടിക്കുകയോ കയറുകയോ ചെയ്തിട്ടാണ് ആ ചേച്ചി മരിക്കേണ്ടായി. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടി കയറ്റുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്കും അതുപോലെ തന്നെ ഇതിൽ നടക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അപകടകരമാണെന്ന് ഉള്ളത് ചിന്തിക്കുക. പിന്നെ ഇപ്പോൾ അവിടെ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് മറ്റേ വണ്ടികൾ കയറി പോരാണ്ടിരിക്കാൻ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നേരത്തെ ഒന്ന് മുൻകൂട്ടി നിങ്ങൾക്ക് കാണാമായിരുന്നു. കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ കാണണമെന്നല്ല പറഞ്ഞത്, നേരെ മറിച്ച് ഇവിടെ ട്രാഫിക് വാർഡന്മാരുള്ളതാണ് അവർ. ഇങ്ങനെ രാത്രി അല്ലെങ്കിൽ തിരക്കുള്ള ടൈമിൽ ബൈക്കൊക്കെ ഇതിൻ്റെ മേളിൽ കൂടി കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അവരെപ്പോഴും സ്ഥിരമായിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കണം. എന്നിട്ട് ഇത് നിങ്ങളറിഞ്ഞില്ല അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കണ്ടില്ല, ഇതിന് മുൻകൂട്ടി അത് ചെയ്യാഞ്ഞത് ഒരു ജീവൻ അപകടത്തിലാക്കി അല്ലെങ്കിൽ ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ചെയ്തത്. അത് നേരത്തെ മുൻകൂട്ടി ചെയ്യാമായിരുന്നെന്ന് ഞാൻ പറയണായിരുന്നു. അതിന് മുന്നേ ഞാനേ ഇപ്പോൾ ഞാൻ ചെമ്പൂക്കിലേക്കാണ് വാഴക്കാലോട്ട് പാലാരിവട്ടം വരെയുള്ള റോഡൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ അപകടകരമായ രീതിയിലാണ് റോഡ് കിടക്കണത്. കാരണം മെട്രോ പണി കിടക്കണത് കുറച്ച് ഗ്യാപ്പുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അതൊന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് ഇവിടെയുള്ള അടുത്തുള്ള കടക്കാരോടും കുറച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മുടെ സുഹൃത്തുക്കളോട് അവരോടൊന്ന് ചോദിച്ചും മനസ്സിലാക്കാണ്ടല്ലേ നിങ്ങൾ അറിയേണ്ടതുണ്ട്, അതിന് വേണ്ടിയാണ്.
ഞാനപ്പോൾ നിങ്ങളോട് വാഴക്കാലോട്ട് പാലാരിവട്ടം വരെയുള്ള ഏരിയ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ, ഈ റോഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ പറയുന്നത് ഇത് കണ്ടല്ലോ, വാഴക്കാലുള്ള കപ്പയിലാണ് കണ്ടത്. അതിനോട് ചേർന്നിട്ടുള്ള ബൈ റോഡ് കണ്ടോ, അവിടെയും സിമെൻറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ സിമെൻറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളുണ്ടാവില്ല. നോക്കി ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ കട്ടകൾ കിടക്കണേ നോക്കി, ചിലപ്പോൾ കടക്കാരിട്ടതും ആവാം. കാരണം അവർക്ക് കടയിലേക്കൊരു ബൈക്കിനൊരാൾ വന്ന് കയറ്റി വെക്കണ്ടേ, കാരണം അവരുടെ കച്ചവടം നടക്കണ്ടേ. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ട് അവർക്കുണ്ട്. ഇപ്പോൾ പല സ്ഥലത്ത് ഇതിനെക്കാട്ടി ഹൈറ്റിലാണ് ഈ സ്ലാബ് ഇട്ടേക്കണം. അതിപ്പോൾ മറ്റെന്താണ് പറയുക, ഈ വികസനം അനുസരിച്ച് ചെയ്യണതാണ്. പക്ഷേ എന്നാലും അതിൻ്റെ കാര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കണം. നോക്കി ഇപ്പോൾ ആ വണ്ടി ചാടിപ്പോയുണ്ട്. ഇത് രണ്ട് കുഴിയുണ്ട് ഇവിടെ. ഇത് നോക്കി SBI ബാങ്കിൻ്റെയൊക്കെ മുന്നിലായിട്ട് വാഴക്കാലം ചെമ്പുക്കിലോട്ട് വരുമ്പോൾ. അപ്പോൾ ഈ കുഴികൾ കാണുമ്പോൾ തന്നെ ഈ വെട്ടിച്ച് മാറ്റുന്ന പരിപാടിയുണ്ട്. ബൈക്ക്, ഓട്ടോ, കാർ എന്തായാലും ഇങ്ങനെ കുറേ ആക്സിഡൻറ്റ് ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ട്. പിന്നെ തിരക്കുള്ള ടൈമാകുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ ഇത് നോക്കി ഗോൾഡ് ടവറിൻ്റെ മുന്നിൽ കാണുന്നൊരു ഗട്ടർ നോക്കി, ഇതൊക്കെ മറ്റേ വെട്ടിച്ച് മാറ്റും ആൾക്കാർ വണ്ടിയെ. അപ്പോൾ അങ്ങനെ ഇടിക്കണത് കണ്ടു. പക്ഷേ ഈ തിരക്കുള്ള ടൈമിലാകുമ്പോൾ അധികം സ്പീഡില്ലാത്തതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. പക്ഷേ അന്ന് ആ ചേച്ചി മരിക്കണ ടൈമിൽ രാവിലെ ആയിരുന്നു.
പിന്നെ തിരക്കില്ലാത്ത ടൈമായിരുന്നു, പുറകിൽ വന്ന വണ്ടികളും സ്പീഡായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ചെമ്പൂക്ക് ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലും സൈഡൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇതിനകത്ത് കിടക്കണ കിടപ്പ് കണ്ടല്ലോ അല്ലേ. ഞാൻ പറയണത് മെട്രോ പണി നമുക്ക് ആവശ്യമാണ്. കുറേ നമ്മളത് ത്യാഗം സഹിക്കേണ്ടി വരും ആ ടൈമിൽ, കുറേ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ആ ടൈമിൽ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അതായത് ആകെ ഇത്തിരി സ്ഥലമുള്ളൂ, അതിലൂടെയാണ് വണ്ടിയൊക്കെ പോണത്. അതിൻ്റെ ഇടയിൽ മരണപ്പാച്ചിലൂടെ എന്താണ് പറയുക, ബസ്സുകൾ പോണതും ഉണ്ട് പലരുടെയും, മനസ്സിലായോ? അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ല കേട്ടില്ല, അല്ലെങ്കിൽ ബൈക്കുകാർ ഈ സ്ലാബിൻ്റെ മേളിൽ കൂടി കയറി പോണത്, അതൊക്കെ ഒന്ന് തടയിടാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനമൊക്കെ ചെയ്ത് കൊടുക്കണ്ടേ. കാരണം ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷമായിരിക്കരുത്. എന്തായാലും നമ്മളൊന്ന് പാലാരിവട്ടം വരെ ആ ഒന്ന് ഞാൻ ഈ റോഡ് കാണിച്ചു തന്നെയാണ്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു സൈഡേ കാണിച്ചിട്ടുള്ളൂ, അപ്പുറത്തെ സൈഡും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, മനസ്സിലായോ? അപ്പോൾ ഇത് ഇനിയിപ്പം മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ അവിടെ വെള്ളക്കെട്ടാണ്. അതുപോലെ ആ പാലത്തിനോട് ചേർന്ന് ഇവിടെ ഒരു കട്ടിങ് കണ്ടത് കണ്ടാ, അതും ഇച്ചിരി ഡേഞ്ചറാണ്. അതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് ചെക്ക് ചെയ്യാനൊരു റോഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു എന്തിനാ അതിന് വേണ്ടി ഒരു ടീമിനെ നിർത്തണം. കാരണം ഇത്രയും വലിയ കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് ഒഴിവാക്കി മറ്റുള്ളവർക്ക് കിട്ടണ സൗകര്യത്തിൽ ഭംഗിയായിട്ട് പോകാനുള്ളൊരു ഇതെങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയൊക്കെ മെറ്റലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. കടക്കാരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് അവരുടെ കച്ചവടങ്ങൾ നടത്തണം, അവർ സ്വന്തം കയ്യിൽ കാശെടുത്താണെങ്കിൽ കോൺക്രീറ്റ് ചെയ്യണം. അത് ഞാൻ പറയണത് ഗവൺമെൻറ് എന്തെങ്കിലും ആ രീതിക്ക് ചെയ്തു കൊടുക്കണം, മനസ്സിലായോ? അപ്പോൾ എന്താ വെച്ചാൽ അത് നല്ല എല്ലാം ഒരേ ലെവലിൽ കിടക്കും. കാരണം അവർക്കും കച്ചവടം നടത്തേണ്ടതാണ്, അവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ കടയാണെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മൾ ഈ കാശും മുടക്കി ഇരുന്നിട്ട് ഒരു വണ്ടി വരുമ്പോൾ അത് കയറ്റാൻ പറ്റുള്ള കച്ചവടം നടത്തണ്ടേ, എന്നാലല്ലേ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും എന്തായാലും നടന്നു പോവുള്ളൂ. ആ കടയുടെ എന്താ എക്സ്പെൻസ് ആണെങ്കിലും എന്ത് തന്നെയായാലും. അപ്പോൾ ഞാനിത് കാണിക്കണത് ഇതാരെയും കുറ്റപ്പെടുത്താനല്ല, ഞാൻ നേരത്തെ പറഞ്ഞാൽ നേരെ മറിച്ച് ഇനിയെങ്കിലും ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യുക. ഇത് നോക്കിയാൽ മൊത്തം ഇങ്ങനെ കിടക്കണ റോഡ്, പല അപകടങ്ങളും ഞാൻ കണ്ടവരെ തന്നെ ഇതിലെ യാത്ര ചെയ്യണം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്കുണ്ടായ അനുഭവം അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താത്ത കാര്യങ്ങളുണ്ടാകും. ഇവിടെയൊക്കെ ഇത് നോക്കി വലിയ കുഴിയാണ്, അന്ന് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒരേപോലെ എക്സ്പെർട്ടായിരിക്കില്ല വണ്ടി ഓടിക്കാൻ. അപ്പോൾ ചിലപ്പോൾ അവർ പെട്ടെന്ന് മുമ്പിലൊരു കുഴി കാണുമ്പോൾ ചിലപ്പോൾ വെട്ടിക്കും. പക്ഷെ അത് മര്യാദക്ക് പോണ ഒരാൾ അത് ചിലപ്പോൾ വീണേക്കാം, അയാൾ ചിലപ്പോൾ വീട്ടിലായിരിക്കും വെട്ടിച്ചാൾ. അപ്പോൾ ഞാൻ പറയണത് അതിനുള്ളൊരു അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ടാക്സ് അടച്ചിട്ടല്ലേ വണ്ടി ഓടിക്കണത്. അപ്പോൾ ഇവിടെ പണി നടക്കണതെന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഇതൊന്നും അത്ര വലിയ കാര്യമില്ല. ഒരു ടീമിനെ നിർത്തിയാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യും, ഒരു കുഴി വന്നാൽ അതൊന്ന് അടച്ചു കൊടുക്കാൻ പറ്റണമെങ്കിൽ എനിക്ക് മനസ്സിലാവുള്ളത് എന്താണെന്ന്. അതൊക്കെ കണ്ടറിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത്, ഇതിപ്പോൾ ഇങ്ങനൊരു വീഡിയോ വരാണ്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ 2025 എത്തി, എന്നിട്ടും ഈ പഴയ കാലഘട്ടത്തിലൊക്കെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ മാറ്റം വരേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളും കുറച്ച് ഇറങ്ങണം. നമ്മളും എല്ലാം കണ്ണടച്ച് അല്ലെങ്കിൽ ഒന്നിനും പ്രതികരിക്കാതിരിക്കണ കുറേ ജനങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നമ്മൾ ഒന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കണം, എന്തെങ്കിലും എതിരെ കണ്ടത് നമ്മുടെ മുമ്പിൽ കണ്ടതിന് എന്തെങ്കിലും എതിരെ ഒന്ന് പ്രതികരിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. എല്ലാം പിടിക്കാനല്ല ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പോൾ പാലാരിവട്ടം പാലം ഏകദേശം എത്തി. നമുക്ക് തിരിച്ചൊന്ന് ചെമ്പുകി ചെന്നിട്ട് കുറച്ച് ആൾക്കാരുടെ ഒന്ന് നമുക്ക് അവരോടും കൂടി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം അവരുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇതായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് അവരോടും കൂടി ചോദിക്കാം കേട്ടോ. വാ.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ കടയിൽ ഒരു വണ്ടി പോലും ഇവിടെ വെക്കാനുള്ള സൗകര്യം ഇല്ല. എൻ്റെ വണ്ടി പോലും ഇവിടെ വെക്കാൻ പാടില്ല എന്നാണ് പോലീസുകാർ പറയണത്. ഞങ്ങളെപ്പോലെ കച്ചവടക്കാർക്ക് ഒരു നിവൃത്തിയില്ല. ഒരു വണ്ടി ഇതിൻ്റെ മുകളിൽ കയറിയാലേ ഞങ്ങളുടെ കടയിൽ ആൾ വരുള്ളൂ. അപ്പോൾ എൻ്റെ വണ്ടി പോലും വെക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങളിവിടെ ഇത്രയും പൈസയൊക്കെ മുടക്കി സർക്കാരിന് എല്ലാ ടാക്സും പ്രൊഫഷണൽ ടാക്സും ബിൽഡിംഗ് ടാക്സൊക്കെ മുടക്കി ഇവിടെ ഇരുന്നിട്ട് ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ആൾ കടയിൽ വരുന്നുണ്ടെങ്കിൽ ഒരു 80% ആൾക്കാർ വണ്ടിയിൽ വരുന്നവരാണ്. നടന്നു വരുന്നവർ മാത്രം പ്രതീക്ഷിച്ച് ഞങ്ങൾക്ക് കട നടത്താനും പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് മെട്രോൻ്റെ പണി നടക്കണോണ്ട്. പിന്നെ എല്ലാ ദിവസവും തുറന്നിരിക്കുന്നു എന്നല്ലാണ്ട് ഒരു കസ്റ്റമറെയും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ വേണമെങ്കിൽ ചേട്ടനെ ഇപ്പോൾ സ്ലാബ് പൊങ്ങിയിരിക്കണ ഒരു വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, അവിടെ വേണമെങ്കിൽ സിമെന്റ് ഇടാന്ന് ചേട്ടൻ പറഞ്ഞു.
പറ്റില്ല,
പക്ഷേ അതപ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാവും, ചിലപ്പോൾ ആ കല്ലുകൾ വീണ്. അതുകൊണ്ടാണ് ചേട്ടൻ അത് ചെയ്യാത്തത്. എന്നാൽ നേരെ മറിച്ച് വൈകുന്നേരങ്ങളിൽ ബൈക്കല്ലേ ഇതിൻ്റെ മേളിൽ കൂടിയല്ലേ പോണത്.
അതിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വന്നൊരു സാധനം മേടിക്കാൻ നിർത്തിയാൽ പോലീസ് വന്ന് അപ്പോൾ ഫോട്ടോ കൊടുത്ത് കഴിയും, അവർക്ക് പിഴ വരും. എൻ്റെ വണ്ടി പോലും ഇവിടെ വെക്കാൻ പറ്റില്ലെന്ന് അവർ പറയണം. അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ.
ഈ വീഡിയോയിലൂടെ നിങ്ങളാരെയും കുറ്റപ്പെടുത്താനല്ല അല്ലെങ്കിൽ തരം താഴ്ത്താനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ജനങ്ങൾക്ക് പറ്റും വിധം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞതിന് ശേഷമാണ് പല കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. വാ.
സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ പറയുന്നതേ നമ്മളുടെ ചെമ്പുമുക്ക് ഭാഗത്ത് നിന്നാണ്. പാലാരിവട്ടം കാക്കനാട് മെട്രോ വർക്കുമായി അനുബന്ധിച്ചുകൊണ്ട് നമ്മളുടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സ്ത്രീ മരിക്കുകയുണ്ടായി. ഈ സ്ലാബ് മേൽ ഈ ഇത് കൊണ്ടുവന്ന് വെച്ചേക്കണത് ആ ആള് മരിക്കാൻ വേണ്ടി കാത്തിരുന്നു ഇവിടുത്തെ അധികാരികൾ. ഇതുപോലെ ഒരു സാധനം ഇവിടെ വെച്ച് ഈ സ്ലാബേലിൽ കൂടി പോകുന്നത് ബ്ലോക്ക് ചെയ്യാനായിട്ട്. റോഡും സ്ലാബും തമ്മിലുള്ള ഈ ഹൈറ്റ് വ്യത്യാസം ഒരുപാട് ടൂ വീലറുകൾക്ക് ഇവിടെ അപകടം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആലുവ എറണാകുളം മെട്രോ പണിതിട്ടിരുന്നപ്പോൾ നമ്മൾ കണ്ടേക്കണത് റോഡുകൾ നല്ല സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് പരമാവധി ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് അവർ മെട്രോ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്. സാധാരണക്കാരായ ജനങ്ങളെ ഒരു വിധത്തിലും പരിഗണിക്കാതെ അവരുടെ അവസ്ഥ മനസ്സിലാക്കാതെയും ഇവിടെ സാമൂഹ്യാഘാത പഠനം നടത്തിയപ്പോൾ പോലും ഇതുപോലുള്ള സാധാരണ ഞങ്ങളൊരു ഓട്ടോറിക്ഷക്കാരനാണ്, ഞങ്ങളുടെ അവസ്ഥ പോലും ഒന്ന് മനസ്സിലാക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാതെ ഇവിടെ ഒരു 30% വരുന്ന വൻകിടക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വികസന പ്രവർത്തനമായിട്ടേ നമുക്കിതിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. മെട്രോ വന്നതിന് നമ്മളെതിരല്ല, നമ്മളെല്ലാ വികസനങ്ങളെയും അനുകൂലിക്കുക തന്നെ ചെയ്യുന്നു. പക്ഷേ താഴെക്കടയിലുള്ള ആൾക്കാരെയും കൂടി പരിഗണിച്ചുകൊണ്ട് വേണം വികസനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ. ഒരു അപകടം വന്നതിന് ശേഷം അതിന് പരിഹാരം കണ്ടെത്താതെ ആ അപകടം വരാതിരിക്കാനാണ് നമ്മളുടെ അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും നാളായിട്ടും അതിനൊരു സംവിധാനം നമ്മുടെ നാട്ടിലില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്നാണ് ഇനി ഈ നല്ലത് ചെയ്ത് പഠിക്കേണ്ടത്? ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടി ക്രിയാത്മകമായി ഇടപെടുക. ഞങ്ങളെപ്പോലുള്ളവർക്കും നടന്ന് കാൽനട യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന കാൽനട യാത്രക്കാരാണ്. ചില കാരണന്മാരൊക്കെ ഈ റോട്ടിൽ കിടന്ന് നടക്കാൻ പറ്റാതെ കിടന്ന് ബുദ്ധിമുട്ടുന്നത് നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. അതിനുള്ള ഒരു സംവിധാനം ക്രിയാത്മകമായി ഒരുക്കാൻ ഈ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഈ സ്ലാബ് ഇട്ടേക്കണത് പോലും വളരെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തല്ലിയലച്ച് വീഴുന്ന രീതിയിലാണ് ഈ നിർമ്മാണം നടത്തി വെച്ചേക്കുന്നത്. ഒരു ലെവലും ഇല്ല, ഒന്നുമില്ലാത്ത രീതിയിൽ. അപ്പോൾ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാവണം. കാരണം പാരൽ റോഡുകൾ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് പാരൽ റോഡുകൾ പോരാഞ്ഞിട്ട് ഈ മെട്രോ പോകുന്ന റോട്ടിൽ കൂടെ ഉള്ള കുഴികൾ പോലും അവർ കൃത്യമായിട്ട് അടച്ചിട്ടുമില്ല, സഞ്ചാരയോഗ്യമാക്കിയിട്ടുമില്ല. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമാതിരി ഒരു ബ്ലോക്കിൽ ഉള്ള റോഡ് നമ്മുടെ ഈ എറണാകുളത്ത് എങ്ങും ഉണ്ടാവില്ല. എന്നിട്ട് പോലും അവരിത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് എന്നാൽ എവിടെയെങ്കിലും ഒരു വണ്ടി കിടക്കണുണ്ട് അപ്പം തന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കുക, അവർക്ക് ഫൈൻ അടിക്കുക. ഇത് തന്നെയാണ് ഇവരുടെ ഇടപാട്. എന്നാൽ അത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്ക്. നമ്മൾ അനുകൂലിക്കുന്നു. നമ്മൾ നിയമലംഘനത്തെ ഒരു വിധത്തിലും അനുകൂലിക്കില്ല. നിയമം അനുസരിച്ച് തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. നിയമം അനുസരിക്കണമെന്ന് ഞങ്ങൾക്ക് 100% താല്പര്യവുമുണ്ട്. പക്ഷെ അത് സാധാരണക്കാർക്ക് മാത്രം നിയമം ബാധകമാകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നാട്ടിൽ എത്തി നിൽക്കുന്നത്. ആ അവസ്ഥക്കൊരു മാറ്റം ഉണ്ടാകണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ യു ടേണിനെ കുറിച്ചാണ് എനിക്ക് ഇനി പറയാനുള്ളത്. ഈ യു ടേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 30 രൂപ ഓടേണ്ട ഓട്ടോ, ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ ഈ യു ടേൺ എടുത്ത് വരുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ മേലെ അതിന് മേലെയൊക്കെ പോവുകയാണ്. അപ്പോൾ അതിനൊരു സംവിധാനം, അതായത് ഇപ്പോൾ പണി നടക്കണ്ടെങ്കിൽ പിന്നെ അത് പണി നടക്കണമെന്ന് പറയാം. ഇപ്പോൾ പണിയൊന്നും നടക്കുന്നില്ല. അപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിൽ കൂടിയും ആ ഒരു ദുരവസ്ഥ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് ഞങ്ങൾ താഴ്മയായി ഇതിനോട് അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ വിഷമവും ഇതുകൾ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്.
എനിക്ക് പറയാനുള്ളതെന്നു വെച്ചാലേ, ഇവിടെ ഈ മെട്രോ നിർമ്മാണവുമായി അനുബന്ധിച്ച് ഇപ്പോൾ അത് MG റോഡിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരുപാട് കടകളൊക്കെ പൂട്ടിപ്പോയി. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയും നിലനിൽക്കുന്നത്. ഈ റോഡും ഈ ഇപ്പോൾ പണിത് വെച്ചിരിക്കുന്ന കാണയും തമ്മിൽ ഒരുപാട് ഹൈറ്റ് വ്യത്യാസത്തിൽ നിൽക്കണ കാരണം ഈ കടക്കാരൊക്കെ കടയിലേക്ക് കയറാൻ വേണ്ടി മെറ്റിലും ഇതൊക്കെ ഇട്ട് സ്ലോപ്പ് ചെയ്ത് വെച്ചിട്ട് ആ മെറ്റിൽ റോട്ടിലേക്ക് വീണ് കിടന്ന് ടൂ വീലറുകാർക്ക് വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതിനൊരു പരിഹാരം ഇവർക്ക് ഈ മെട്രോ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇത് ഈ തൃക്കാക്കരയിൽ തന്നെ ഏറ്റവും പഴയ ഒരു റോഡാണ്. ഈ റോട്ടിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങൾ പല പ്രാവശ്യം മണ്ണ് വെട്ടിയിട്ട് ലെവൽ ചെയ്തിടും, മഴ പെയ്ത് കഴിയുമ്പോൾ ആ മണ്ണ് പോവും. ആ ഒരു അവസ്ഥ. ഇത് അധികാരികളോട് പറഞ്ഞു പറഞ്ഞ് തോറ്റു. 2 കൗൺസിലർമാർ ഉൾപ്പെടുന്ന ഒരു ജംഗ്ഷനാണിത്. ഈ 2 കൗൺസിലർമാരോടും പല പ്രാവശ്യം ആവശ്യപ്പെട്ട് ഇതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരാൻ. അപ്പം ഞങ്ങൾ മെട്രോക്കാരോട് പറഞ്ഞിട്ടുണ്ട്, അസിസ്റ്റന്റ് കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയല്ലാതെ ഇതിനൊരു പരിഹാരം കാണാനായിട്ട് മെട്രോ അധികാരികളോ അല്ലെങ്കിൽ ഈ കൗൺസിലർമാരോ ഇവിടുത്തെ ജനപ്രതിനിധികളോ ആരും തന്നെ ശ്രമിക്കുന്നില്ല. ഈ കടക്കാരെല്ലാവരും ഒരു ബൈക്ക് വെച്ച് പോലും ഒരാൾക്കൊരു കടയിൽ കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ കടക്കാരെല്ലാം ഈ മെട്രോ നിർമ്മാണം കഴിയുമ്പോഴത്തേക്കും ഏതവസ്ഥയിലേക്ക് പോകും എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം ഒരു സ്ഥാപനം നിലനിന്നാലല്ലേ സർക്കാരിന് അതിൻ്റെ നികുതി കിട്ടുള്ളൂ. അവരിത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാടകയും അഡ്വാൻസും ഒക്കെ കൊടുത്ത് ലക്ഷങ്ങൾ മുടക്കി ഈ കടകളുമായിട്ട് ഇരുന്നിട്ട് ആ കടക്കാർക്ക് ഒരു കച്ചവടം ഇല്ലാത്ത ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതൊക്കെ ഈ ആഘാത പഠനം നടക്കുമ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കേണ്ടതായിരുന്നു. അതിനുമൊക്കെ എന്തെങ്കിലും പരിഹാരം കാണേണ്ടതാണ് ഗവൺമെൻറ്. ഇതുമായിട്ട് ഉൾപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെയൊക്കെ അവസ്ഥയ്ക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം കാണാൻ ബാധ്യതപ്പെട്ടവരാണ് ഈ നമ്മുടെ ഗവൺമെൻറ്റുകൾ. എല്ലാവരും നികുതി കൊടുക്കുന്നവരാണ്. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും ടാക്സും പെർമിറ്റും എല്ലാം അവർ പറയുന്ന രീതിയിൽ തന്നെ അടച്ച് പോണതാണ്. എന്നിട്ട് ഞങ്ങൾക്ക് സുഗമമായിട്ടൊരു യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനം ഇന്ന് നിലവിലില്ല. ഈ ദുരിതം മുഴുവൻ അനുഭവിക്കുമ്പോൾ റോട്ടിലെവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തിയാൽ അപ്പോൾ വന്ന് ഫോട്ടോ എടുത്ത് ഫൈൻ അടക്കുക എന്നുള്ള ഒരു പ്രക്രിയ ഇവിടെ വളരെ ആധികാരികമായി നിലനിൽക്കുകയാണ്. തൻ്റെ പൂർവ്വമാണ് അവർ ചെയ്യുന്നത്. എന്നാൽ അത് അവിടെ നിർത്താൻ വേറെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു കടയിൽ കയറി ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി നിർത്താനായിട്ട് നമ്മുടെ അധികാരികൾ സമ്മതിക്കുന്നില്ല. ഈ അവസ്ഥയ്ക്കെങ്കിലും ഈ പണി കഴിയുന്നവരെങ്കിലും ഒരു ഇളവ് നൽകണ്ടേ? ഇതെല്ലാം ജനങ്ങൾ മാത്രം ഇതിൻ്റെ ദുരിതം അനുഭവിക്കണം, ഞങ്ങൾ അധികാരികൾ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പ്രശ്നം ആണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് പറ്റൂല. പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്ക് കഴിയുമ്പോഴത്തേക്ക് ഈ പ്രദേശത്തുള്ള കടകളൊക്കെ പൂട്ടിപ്പോവും. അതും കൂടി നിങ്ങൾ ആലോചിക്കണം. ഒരുപാട് പേര് കടത്തിലേക്ക് പോകും, ആത്മഹത്യയിലേക്ക് വരെയും പോകുന്ന അവസ്ഥയിലാണ് ആൾക്കാർ നിൽക്കുന്നത്. പല കടക്കാരോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്ന അതാണ്, വണ്ടിക്ക് പെട്രോൾ അടിക്കാനുള്ള കച്ചവടം പോലും കിട്ടുന്നില്ലെന്നാണ് പറയണത്. ഈ അവസ്ഥയും കൂടി അധികാരികൾ അറിയുകയും അതിനുവേണ്ടി എന്തെങ്കിലും പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഇത് നിങ്ങളാരെയും കുറ്റപ്പെടുത്താനല്ല, നേരെ മറിച്ച് ഇനിയെങ്കിലും മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുക. അവിടെ ഒരു ജീവൻ പൊലിഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഈ ചേട്ടൻ പറഞ്ഞത് അതൊരു നല്ലൊരു പോയിന്റാണ്. ഈ എന്തോരം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് യു ടേൺ വെച്ചേക്കണമെന്നറിയോ? ഈ ചെമ്പൂക്ക് ജംഗ്ഷൻ ഒന്ന് നോക്കി അറിയാൻ പറ്റും. കാരണം അവിടെയൊക്കെ പണി നടക്കണമെങ്കിൽ ഓക്കെ, പണി നടക്കാത്തവർ ഇച്ചിരി കൂടി വെച്ച് കൊടുത്താൽ നേരെ ആ ബൈ റോഡിലേക്ക് കയറാൻ പറ്റും. ഇത് ആ ബൈ റോഡ് കയറാൻ വേണ്ടി ഇവർ ഓട്ടോക്കാരാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡെയിലി ഇതിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കണേ. ഇവർ ഈ 30 രൂപയുടെ ഓട്ടോ ഓടിയിട്ട് ഈ പറഞ്ഞ 1 കിലോമീറ്റർ കറങ്ങിയിട്ട് വേണം ഇപ്പുറത്ത് വന്ന് നിൽക്കാൻ പിന്നെ.
50 രൂപ വരണല്ലോ.
അപ്പോൾ അത് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ മുൻകൂട്ടി കാണുക. ഇനിയും അവിടെ പള്ളിയുടെ മുമ്പിൽ ഞാൻ കാണിച്ചമാരെ ഇപ്പോൾ ബാരിക്കേഡ് വെച്ചേക്കണവരെ ഒരു അടച്ചോട്ടെ.
അല്ല, പണി വരുമ്പോഴത്തേക്കും അവർ അടച്ചോട്ടെ.
അതെ അതെ, യെസ്.
പണി ചെയ്യാത്ത സമയത്തെങ്കിലും കുറച്ച് തുറന്നു തന്ന് എന്തെങ്കിലും ഒരു ചെറിയ സഹായം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പാടില്ല, പൊതുജനങ്ങൾക്ക് വേണ്ടി. പണി
അതുപോലെ ഇപ്പോൾ അവിടെ നടന്നു വരാൻ അല്ലെങ്കിൽ ബൈക്ക് കയറാണ്ടിരിക്കാൻ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്,
അതൊരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ വെക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കണേ.
വെക്കണം. അതെ അതെ,
കാരണം അല്ലെങ്കിൽ അടുത്തൊരു ജീവൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത് അതിന് വേണ്ടി.
വെയിറ്റ് ചെയ്യരുത്.
അത് നമ്മൾ ഇതിന് മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എന്തായാലും നമ്മുടെ നാട്ടുകാരെ ഓട്ടോറിക്ഷക്കാരോട് നന്ദി അറിയിക്കുന്നത്. കാരണം അവരുടെ കൂടി സപ്പോർട്ടുള്ളപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ.